ഉണങ്ങിയ കൊമ്പ് എന്ന് പറഞ്ഞത്രേ. ഉസ്താദുമാരെ കൂട്ടത്തിലില്ലെങ്കിൽ ഉണങ്ങിയ കൊമ്പാവും. എ പി എല്ലുകാരോട് പറഞ്ഞിട്ടുണ്ടാവും, മുപ്പരല്ലേ ഇത് ചെയ്ത്, ബലല്ലേ ഈ പണി മൊത്തം ചെയ്തത്. ഉസ്താദുമാരെ വഴിയിൽ നിന്ന് പോയി ഉണങ്ങിയ കൊമ്പാണെങ്കിൽ ആദ്യത്തെ കൊമ്പ് എ പി ഔക്കറോലേരല്ലേ? മൂപ്പര ഉസ്താദിന്റെ ഉസ്താദല്ലേ പറഞ്ഞു, മൂപ്പര് സുന്നിയല്ല. നമ്മളിതിപ്പോ ഇനി ഏറിപ്പോയ ഉണങ്ങിയ കൊമ്പ് എന്നല്ലേ പറഞ്ഞത്. ആ കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞ് നമുക്ക് ശരിയാക്കാനുള്ള ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ ഹയാത്ത് വരുമല്ലോ. ഇതങ്ങനല്ല, ഇത് സുന്യന്നല്ല എന്നാ നിങ്ങളെ കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ നിങ്ങളെ കഥ.
ഉണങ്ങിയ കൊമ്പ് എന്ന് എന്നെ പറ്റി പറഞ്ഞ സുലൈമാൻ ഉസ്താദ് പറഞ്ഞ ഇന്ന് വലിയ മാത്രം പറഞ്ഞ നടക്കണ്ടല്ലോ. വലിയ മരം വളർന്ന് വലുതായി കഴിഞ്ഞാൽ ചില കൊമ്പുകളൊക്കെ ഉണങ്ങിപ്പോവും. അങ്ങനെ ഉണങ്ങിയ ആളാജി അന്നെ ഞാൻ അടുപ്പിലെക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഉണങ്ങിയ കൊമ്പിനാരെയും വെള്ളം പാരങ്ങായി. ചെറിയ പൊട്ടന്മാർ ഉണങ്ങിയ കൊമ്പ് കുത്തിക്കാണ്ട് വെള്ളം പാരുവോ? പാരാൻ പറ്റുമോ? പറ്റൂല. ഇനി മരത്തുമ്മ കൊമ്പ് ഉണങ്ങിക്കണിച്ചിട്ട് മരത്ത് വെള്ളം പറഞ്ഞാൽ ഉണങ്ങിയ കൊമ്പ് തെൾക്കൂല. ഇത് ഓർന്ന് വരിക, അന്നെ അടുപ്പിലെക്കാനേ പറ്റുള്ളൂ. അതാ ഞങ്ങളിങ്ങനെ മൂന്ന് അടുപ്പും കല്ല് കൂട്ടിക്കാണ്ട് അതിലിങ്ങനെ കത്തിച്ചിട്ടുണ്ട് അടുപ്പിൽ വെച്ചിക്കാണ്ട് ഇത് ഉണങ്ങിയ കൊമ്പായിട്ടാ. മനസ്സിലായോ? അതവിടെ മനസ്സിലാക്കിക്കോ. ഇനി ഇ കെ ഉസ്താദ് എ പി ഉസ്താദിന് സുന്നിയല്ല എന്ന് പറഞ്ഞു. അത് ഞാൻ വടിത്തങ്ങളെ കൊണ്ട് പറയിപ്പിച്ചുതരാം. എ പി ഉസ്താദ് ഇ കെ ഉസ്താദ് തമ്മിലുള്ള ബന്ധം സുന്നിയല്ലാത്ത ആളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധം ഉണ്ടാവുമോ? വടിത്തങ്ങളാരാ? വടിത്തങ്ങൾ പറയട്ടെ. ഏ വടിത്തങ്ങൾ ആരാന്ന് അന്നെ കൊണ്ട് കുഞ്ഞമ്മയെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. എന്നിട്ട് വടിത്തങ്ങൾ പറഞ്ഞുതരും എ പി ഉസ്താദ് ഇ കെ ഉസ്താദും തമ്മിലുള്ള ബന്ധം കേട്ടോ. ഇത് കളിക്കാരെ വെച്ചാളെ, ഇത് ഉണങ്ങിയ കൊമ്പ് തന്നെയാണ്, അത് വേറെ വിഷയം. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനെ പറ്റി വല്ല ചർച്ച വേണ്ട. എല്ലായിടത്തും പറഞ്ഞെടുക്കുന്ന സംഗതിയല്ലോ. എ പി ഉസ്താദ് സുന്നിയല്ല ഇ കെ ഉസ്താദ് പറഞ്ഞിക്കണേ. ഏ വടിത്തങ്ങൾക്ക് അറിയില്ലേനോ? യഹ്യൽ ബുഖാരി തങ്ങൾക്ക് അറിയില്ലേ? അന്റെ ആ വാള നിന്നത്തോട് കൂടി യഹ്യൽ ബുഖാരി തങ്ങളെ കൊണ്ട് അഥവാ വടിത്തങ്ങളെ കൊണ്ട് ഞാൻ പൊട്ടി പൊളിച്ച് പാളീസാക്കണ കണ്ടോ? മനസ്സിലായോ? അന്നെ അടുപ്പിക്ക് അടുപ്പിക്ക് വെക്കുക, അടുപ്പിൽ വെച്ച് അടുപ്പിൽ വെച്ച് കത്തിച്ചാൻ പോവാണ്. ആ ഉണ ഉണങ്ങിയ വെറുണ്ടല്ലോ, അന്നെ അടുപ്പിൽ വെച്ച് വെച്ച് കത്തിച്ചിട്ടുണ്ടോ? അതിനു മുമ്പ് ആരാണ് വടിത്തങ്ങൾ എന്ന് പറയട്ടെ, കുഞ്ഞാമ്പും നൗഷാദും പറയട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചുതരാം. വടിത്തങ്ങളെ സാധനം തന്നെ ക്ലിയർ ആക്കിയാല് പിന്നെ പ്രശ്നമില്ലല്ലോ.
യഹിയൽ ബുഖാരി തങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന റജുലുൻ മിൻ റിജാലില്ലാ. മനസ്സിലായ നിങ്ങൾക്ക്? അള്ളാഹുവിന്റെ പ്രത്യേക ആൺകുട്ടികളിൽപ്പെട്ട നല്ലൊരു ധീരനായ മഹാനാണവർ.
അനക്ക് മനസ്സിലായിക്കണില്ലേ? റജുലും മിൻ റിജാലില്ല, അള്ളാന്റെ ആളുകളിൽപ്പെട്ട ആളാണ് ആര്? യഹ്യൽ ബുഖാരി തങ്ങൾ, അതായത് വടിത്തങ്ങൾ. ഉറച്ചല്ലോ, ഇനി മാറ്റേട്ടോ. ഏ അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണെന്നാ പറഞ്ഞത്. അള്ളാന്റെ ആളാവുമ്പോ അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളല്ലേ? എന്നാൽ ആ വടിത്തങ്ങൾ പറഞ്ഞുതരും. അതിന് മുമ്പ് ഇ കെ ഉസ്താദും എ പി ഉസ്താദും തമ്മിലുള്ള ബന്ധം വടിത്തങ്ങൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞതാ. ഇ കെ ഉസ്താദ് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ പറഞ്ഞതാ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പറഞ്ഞത് തന്നെ ഉസ്താദ് പിന്നെ അതിന് തൗബ ചെയ്തിട്ടുണ്ട്, അത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഇരു സമസ്തകളിലെയും യോജിപ്പ് ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞ അബ്ദുറഹ്മാൻ കല്ലായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് ഇരുപതിന് ചന്ദ്രികയിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. എൻ്റെ അപ്പച്ചി പൊക്കി ഇറക്കുന്ന സുഹാബികളെ നേതാവല്ലേ കല്ലാഹി. ഇജന്നെ കൊണ്ടൂരച്ചൊക്കെ ആ ലേഖനം വായിച്ചിട്ടില്ലേ, പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളുണ്ട് ക്ലിപ്പ്. അപ്പൊ ശംസുലമ അതിന് മാറിയിട്ടുണ്ട്. ഇനി കുഞ്ഞാമ്മ പറയട്ടെ ആരാണ് വടിത്തങ്ങളെന്ന്. ഏ
Madavoor ശൈഖുന എന്റെ മോനാണ് എന്ന് പറഞ്ഞ സയ്യിദുനാ യഹ്യൽ ബുഖാരി തങ്ങളുപ്പാപ്പ, മഹാനരായ വടകര നൂറ് സാധുലി തങ്ങള് എന്ന് വലിയ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ആദരവോടെ വിളിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളുപ്പാപ്പ അല്ലാഹു.
കേട്ടില്ലേ? madavoor ശൈഖുന എന്റെ മോനാണെന്ന് പറഞ്ഞ ആളാണ്, ഷാദുലി തങ്ങളാണ് എന്ന് വടകര മുഹമ്മദ് അലി തങ്ങൾ പാപ്പ പറഞ്ഞു. അപ്പൊ അത്രയും വലിയ മഹാനാണ്, തർക്കമില്ലല്ലോ. ഇനി വടിത്തങ്ങളായി പറഞ്ഞ മുമ്പ് ഒരു ക്ലിപ്പ് കൂടി നമുക്ക് കേൾക്കണം. അതേതാ അറിയോ? ശംസുലമ ഐക്യാകണ്ട എന്ന് പറഞ്ഞ ആളുകളോട് ഐക്യാകാൻ ചില ആളുകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞല്ലോ മിഞ്ഞാന്ന്. ഇ കെ ഉസ്താദ് ഐക്യാകാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളോട് ഐക്യാകാൻ വേണ്ടി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തുള്ള സമസ്തന്റെ ആളുകളോട് പറയുന്നുണ്ട്. അപ്പൊ ഇ കെ ഉസ്താദ് അങ്ങനെ ഐക്യാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ കെ ഉസ്താദ് എ പി ഉസ്താദിനോട് ബന്ധം ഉണ്ടാവില്ലല്ലോ. ആ വടിത്തങ്ങൾ അതുകൂടി പൊളിക്കണേ, അതുകൂടി കൂടുതൽ പൊളിക്കുക. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഏഹ് മനസ്സിലായോ? എന്നിട്ട് ഞാൻ വടിത്തങ്ങളെ കൊണ്ട് കറിപ്പിച്ചുതരാം.
ഇപ്പൊ ചിലരുണ്ടല്ലോ, ശംസുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട, ശംസുലമ എതിർത്ത ആളുകളുടെ കൂടെ നിൽക്കലാണ് വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് ഐക്യം ഉണ്ടാക്കണോന്ന്. അതിന്റെ പേരിലാണ് നമ്മൾ എതിർക്കാനൊക്കെ ചർച്ച ചെയ്യുന്നത്.
കേട്ടില്ല? അപ്പൊ ശംസുലമ എതിർത്ത ആളുകളാണ് നമ്മൾ ഈ എ പി ഉസ്താദ് അടക്കമുള്ളവര്. പിന്നെ ഓലായിട്ട് ഐക്യം ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞിട്ട് മറ്റവരെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ ശംസുലമ എതിർത്ത ആളാണ് എ പി ഉസ്താദ്. ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ ആളാണ് എ പി ഉസ്താദ്. എന്നാൽ ശംസുലമയും എ പി ഉസ്താദും തമ്മിലുള്ള ബന്ധം ആരാ പറയണ്ടേ? ഇവരിപ്പോ റജുലും മിൻ റിജാലില്ല, അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട അള്ളാന്റെ ആൺകുട്ടികളിൽപ്പെട്ട ഒരു ആൺകുട്ടിയാണ് ആര്? വടിത്തങ്ങളെന്നും എന്റെ മോനാണ് വടിത്തങ്ങളെന്നും madavoor ശൈഖുന പറഞ്ഞിട്ടുണ്ടെന്നും ഷാദുലി തങ്ങളാണ് വടിത്തങ്ങളെന്ന് വടകര മുഹമ്മദ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് അത്രയും വലിയ മഹാനാണല്ലോ. വെറുതെ പറയില്ലല്ലോ, ഇല്ലാത്തത് പറയില്ലല്ലോ, കളവ് പറയില്ലല്ലോ. ഇതും ഞാനും പറഞ്ഞ മാതിരില്ലല്ലോ വടിത്തങ്ങളെ വർത്താനം. അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളുകൾ പറയുമ്പോൾ വെറുതെ പറയില്ലല്ലോ. എന്നാൽ ആ വടിത്തങ്ങൾ പറഞ്ഞേട്ടോ, ഇതോടുകൂടി എൻ്റെ ആ വാദം പൊളിഞ്ഞിട്ടോ, ഇനി തൊള്ള തുറക്കരുത്. ഞാൻ പലവട്ടം പൊളിച്ചിട്ടുണ്ട് എൻ്റെ ആ വാദം.
ഏഹ് ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പല വട്ടം പൊളിച്ചിട്ടുണ്ട്. സുലൈമാൻ സാറിനെ കൊണ്ട് പൊളിച്ചിട്ടുണ്ട്, താജുല്ലമ്മനെ കൊണ്ട് പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ പല ക്ലിപ്പുകളിട്ട് ഞാൻ മുമ്പ് തകർത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്നും കൂടി ഒരു ബോംബ് കൂടി പിടിച്ചോ, മറുപടി വരാം എൻ്റെ അടുത്ത ഇതിൽ കേട്ടോ. ഇനി എന്തെങ്കിലും കുത്തിത്തീർപ്പ് ഉണ്ടാക്കിക്കാണ്ട് ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക്. അതല്ല ആ ഫാക്ടറി ആണല്ലോ. കുത്തിത്തീർപ്പിന്റെ ആശാനൊക്കെ ഉണ്ടല്ലോ സമതക്ക. അപ്പൊ വരുത്തങ്ങൾ പറയട്ടെ, പറഞ്ഞൊടുക്കി.
ശംസുലമ. എന്നിട്ടിങ്ങനെ ശംസുലമ ശംസുലമ എന്നിങ്ങനെ പറയാൻ കാരണം മരിച്ചിട്ടില്ല. മരിച്ചെന്നോ വിചാരിച്ചത് ഇവൻ മരിച്ചവനാ, ആ വിചാരിച്ചവൻ മരിക്കാത്തതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ഹെബി ഉസ്താദ് വീണ്ടും പോയിന് അവിടെ ഖബറിൻ്റെ അടുത്ത്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തത്വനോട് പോയിട്ട് പറയോ? എ പി ഉസ്താദും ശംസുലമാന്റെയും ബന്ധം അത്രയും സ്നേഹമുള്ള ബന്ധമാണ്. ആ ബന്ധം കാരണമാണ് അവർ തമ്മിലുള്ള ബന്ധം. അത് അനുഗ്രഹിക്കട്ടെ. ആ മഹാന്മാരുടെ ആത്മീയ പ്രവർത്തനത്തിൻ്റെ ആത്മീയ ദർശനം നമ്മളിൽ ദാർശികമാക്കട്ടെ.
കേട്ടില്ലേ? ശംസുലമയും എ പി ഉസ്താദും തമ്മിലുള്ള ബന്ധം അത്രയും സ്നേഹമുള്ള ബന്ധമാണ് അവർ തമ്മിലുള്ള ബന്ധം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട്, സ്നേഹബന്ധമുണ്ട്. അപ്പൊ ശംസുലമക്ക് സ്നേഹമുണ്ട് എ പി ഉസ്താദിനോടൊന്നും, എ പി ഉസ്താദിന് ശംസുലമയോട് സ്നേഹമുണ്ട് എന്നും ആണ് വരുത്തങ്ങൾ വരണ്ടേ. എങ്ങനെയുണ്ട്? അപ്പൊ ഇതെന്താ പറഞ്ഞേ? ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ ആളാണ് എ പി ഉസ്താദ്. അപ്പൊ ഞങ്ങളോട് വരുത്തങ്ങൾ പറയാ, ശംസുലമയും അവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കിടയിൽ സ്നേഹബന്ധമുണ്ട്. അപ്പൊ സുന്നിയല്ലാത്ത എ പി ഉസ്താദിനോട് ശംസുലമ സ്നേഹിക്കുവോ? ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞാൽ എന്ന് ഞങ്ങൾ വരണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ്. മനസ്സിലായോ? അതിനെ ശംസുലമ പിന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ട്, അതിന് ഔഷാദ് തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പം ഈ സുന്നിയല്ലാത്ത ആളോട് ശംസുലമ എങ്ങനെ ബന്ധം പുലർത്തുന്നു? നീ അടുത്തങ്ങളോട് ചോദിച്ചാലേ റജുലും മിൻ റിജാലില്ലല്ലേ, വലിയ മഹാനാണല്ലോ, അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണല്ലോ, വെറുതെ പറയില്ലല്ലോ. ഇജ്ജും ഞാനും പറഞ്ഞ മാതിരി പറയോ? പറയില്ല. ഇനി വേണം എനിക്ക് ക്ലിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പഠിത്തങ്ങൾ പറയണ്ടേ? ആ അപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഒക്കെ പൊളിഞ്ഞു. അല്ലെ സുന്നിയല്ലാത്ത ആളോട് എങ്ങോട്ട് ബന്ധം ഉണ്ടായാലേ, സ്നേഹബന്ധം ഉണ്ടായാലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നാ പറഞ്ഞേ. എ പി സാബ് അങ്ങോട്ട് മാത്രം സ്നേഹം ഉണ്ടെന്നല്ല പറഞ്ഞേ, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധമുണ്ട്. ആ വരുത്തങ്ങൾക്കല്ലേ അറിയുള്ളൂ. എങ്ങനെയുണ്ട്? പൊട്ടി പൊളിഞ്ഞ് വയസ്സായില്ലേ? അടുപ്പുകാർ വെച്ചിപ്പോ എന്റെ വെറുങ്കൊള്ളി ഉണങ്ങിയ കൊമ്പ് അടുപ്പുകാർ വെച്ച് കത്തിച്ചപ്പോ മനസ്സിലായോ? ഇത് ഉണങ്ങിയ കൊമ്പാണ്, അന്നെ വെള്ളം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അന്നെ അടുപ്പിലൊക്കെ പറ്റുള്ളൂ. ഞാൻ ഇപ്പൊ അടുപ്പിലെ വെച്ച് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞപ്പം നിങ്ങൾ ഗ്രൂപ്പിലിട്ട് കത്തിച്ചല്ലിട്ട ഞങ്ങൾക്കൊക്കെ മണക്കുന്ന പറഞ്ഞു. ഞാൻ വേണേ വോയിസ് കേൾപ്പിച്ചുതരാം. ഏഹ് എല്ലാവരും മൂക്കൊത്തി കളി മണുണ്ടെങ്കിൽ എത്തപ്പോ കാട്ടുക.
ഇനി വേണമെങ്കിൽ വടിത്തങ്ങൾ പറഞ്ഞ കേട്ടോളി. മോലെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം, മോലെ ആലിമ്യങ്ങളാണ്, ഓലെ ഇൽമിനെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ അതിന് ശേഷം വടിത്തങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലെ അടുത്ത് നടത്തിയ പരിപാടിയാ, വല്ലാതായിട്ടില്ല. നിഷേധിക്കുങ്ങള്. ഇനി ക്ലിപ്പ് കട്ട് മുറിച്ചിക്കണോ, അപ്പുറപ്പുറം മുറിച്ചിക്കണോ? ഉണ്ടെങ്കിൽ തെളിയിക്കി, വെല്ലുവിളിക്കുന്നു. കുറച്ച് പണിണ്ടാവും. ഈ വടിത്തങ്ങളെ ക്ലിപ്പിന്റെ അപ്പുറപ്പുറം അങ്ങനല്ല അങ്ങനല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? തുറന്ന് കാണിക്കടാ. നിങ്ങളെ വല്ല കുലേന്ദ്രന്മാരില്ലേ? ഏ സമതും കുഞ്ഞമ്മൊക്കെ വരട്ടങ്ങട്ട്.
അതുകൊണ്ട് അള്ളാഹു നമ്മൾ പണ്ഡിതന്മാരെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ യഥാർത്ഥ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാണ്. അതാരാരെന്നുള്ളത് അറിയില്ല, അവനിക്കറിയും. ഇപ്പം ഞാൻ തിന്നുമ്പോഴല്ല എനിക്കല്ല അറിയാം എൻ്റെ രുചി. ഞാനൊരു സാധനം തിന്നുമ്പോൾ അതിൻ്റെ രുചി എനിക്കല്ല അറിയും. അതുപോലെ ഓരോ രുചി അവരവരറിഞ്ഞാൽ മതി. അങ്ങനെ അതിൻ്റെ രുചി അവരവരറിഞ്ഞാൽ മതി, ആരെയും ആക്ഷേപിക്കണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എങ്കിലും ഈ മൂന്നാലഞ്ച് പണ്ഡിതന്മാർ നമ്മൾ സാബക്രാമിൽ ഉള്ളതുപോലെ മൂന്നാലഞ്ച് പണ്ഡിതന്മാരെ നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റൂല. മഹാനായ ഖുതുബി തങ്ങൾ റളിയല്ലാഹു അൻഹു അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് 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 വരുമ്പോൾ ശംസുലമ വന്ന്, ശംസുലമ മുകളിലുള്ള ആളെ നോക്കേണ്ട ആവശ്യമില്ല. ശംസുലമാര് മുകളിലുള്ള ആളുണ്ടല്ലോ, അത് നോക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ശംസുലമ വന്ന്, ബഹുമാനപ്പെട്ടതായിരിക്കുന്ന എ പി ഉസ്താദ് വന്ന്, ബഹുമാനപ്പെട്ട അസം സല്യാർ വന്ന്, ഏ ഇങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ സലാം മൊയ്ലാർ, അയാളുപ്പ, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് മഹാന്മാർ. ഇങ്ങനെ ഓരോരോരാൾ മഹാന്മാർ വന്ന് അവരൊന്നും നമുക്ക് തള്ളപ്പെടുത്താൻ പറ്റൂല. അവരെ അവരെല്ലാം നിലനിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറ്റൂ. അതാണ്.
നൗഷാദ് ഇതൊക്കെ ഒന്ന് കേട്ട് പഠിച്ചോ. ഈ മൂന്നാലഞ്ച് പണ്ഡിതന്മാരെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല, ബഹുമാനപ്പെട്ട സ്വഹാബ സ്വഹാബ കിറാമിലുള്ളത് പോലെ എന്ന് പറഞ്ഞിട്ട് ആദ്യം കുത്തുബിത്തങ്ങൾ എണ്ണി. പിന്നെ നമ്മൾ ശംസുലമന്റെ മോൾക്കാണ് കണ്ട ശംസുലമ വന്നു. ശംസുലമ ഇങ്ങോട്ട് തങ്ങൾ ഇങ്ങോട്ട് എണ്ണുക. ആ എന്നെ കൂടുതൽ കണ്ടില്ലേ? ശംസുലമ എണ്ണി, എ പി സ്ഥാൻ എണ്ണി, അസമൂല്യർ എണ്ണി, പിന്നെ വേറെ വേറെ മൂല്യർ എണ്ണുണ്ട്. ഇവരൊന്നും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല. ഇവരെ അംഗീകരിച്ചാലേ നമുക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറ്റുള്ളൂ. എങ്ങനെയുണ്ട്? എ പി ഉസ്താദ് സുന്നിയല്ലെങ്കിൽ പറയണം മറുപടി, പറയണം മറുപടി. ഇത് വെറുതെ പറയാ. വടിത്തങ്ങള് വടിത്തങ്ങൾ ആരാ? ജന പറഞ്ഞല്ലോ. വടിത്തങ്ങളെ പറ്റി ജി അടുത്ത കാലത്ത് നടത്തിയ പ്രഭാഷണം കേട്ടോക്ക്. വടിത്തങ്ങളെ വാക്ക് വെറും വാക്കല്ല, മനസ്സിലാക്കിക്കോ.
മശായിഖന്മാര് പെട്ട ആളാണല്ലോ. അപ്പൊ എ പി ഉസ്താദിനെ ഒഴിവാക്കാൻ പാടില്ല എന്നാ, ആക്ഷേപിക്കാൻ പാടില്ല എന്നാ. ഏഹ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരാണ് യഥാർത്ഥ പണ്ഡിതന്മാര് എന്ന് പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പണ്ഡിതന്മാരായി എണ്ണിയതാരൊക്കെ? ശംസുലമ എണ്ണി, എ പി ഉസ്താദിനെ എണ്ണി, അസമൂല്യർ എണ്ണി. ഈ നാലഞ്ച് പണ്ഡിതന്മാരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല, ഓലെ അംഗീകരിക്കണം. എത്ര ക്ലിയറാ. ഇനി എന്ത് പറയാണ്ടേ? ഇന്നോലെ ആദരിക്കണമെന്നും അതുപോലെ ഓലെ ഇൽമിനെ ആദരിക്കണമെന്നും ഓൽക്ക് ഇൽമുള്ളതുകൊണ്ട് ഓലെ ബഹുമാനിക്കണമെന്നും പഠിത്തങ്ങൾ പറയണ്ടേ? നിഷേധിക്ക്. മനസ്സിലായോ? എത്ര ക്ലിയറാ വിഷയം. അപ്പൊ സുന്നിയല്ല, എ പി ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞ ആ വാദം ഇവിടെ പഠിത്തങ്ങൾ കുഴിച്ചു മൂടി. നൗഷാദാകുന്ന മരത്തിന്റെ ഉണങ്ങിയ കൊമ്പ്, ആ ഉണങ്ങിയ കൊമ്പ് ഞങ്ങൾ അടുപ്പിട്ട് കത്തിക്കാൻ, അത് വെള്ളം പറഞ്ഞൊന്നും കാര്യമില്ല. വെള്ളം പറഞ്ഞാൽ തോൽക്കൂല. ആരും ഏത് പൊട്ടന്മാരും ചെയ്യൂല. ഉണങ്ങിയ കൊമ്പ് കുത്തിക്കാൻ ആരെയും വെള്ളം പാരുവോ? പച്ചക്കൊമ്പ് കുത്തിയിട്ടല്ലേ വെള്ളം പാരല്ലേ, അപ്പൊ തെൽക്കും. അങ്ങനെ തെൽക്കുന്ന ചില കൊമ്പുകളൊക്കെ ഉണ്ട്, പൂളക്കൊമ്പ്, മുരിങ്ങാക്കൊമ്പ്, അങ്ങനെ പല കൊമ്പും പല ചെടീന്റെ കൊമ്പുകളൊക്കെ നമ്മൾ കുത്തലുണ്ട്. പച്ചക്കൊമ്പാ കുത്തല്, ആരും ഉണങ്ങി കുത്തലില്ല. ഉണങ്ങിയത് അടുപ്പ് കട വെക്കലാ, അങ്ങനെ അടുപ്പ് വെക്കാനേ പറ്റുള്ളൂ. ഇനി മരത്തിന്റെ മുകളിൽ കൊമ്പ് ഉണങ്ങിയാല് മരത്തിന്റെ അടി വെള്ളം പറഞ്ഞാല് ഉണങ്ങിയ കൊമ്പ് എന്തായാലും തോൽക്കൂല. അപ്പോൾ എന്റെ വാദം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. മനസ്സിലായോ? അതുകൊണ്ട് ഞങ്ങൾ തന്നെ അടുപ്പിട്ട് കത്തിച്ചു കഴിഞ്ഞു. ഇനി മറുപടി ഉണ്ട് പറയും, അപ്പൊ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇത് മൻസൂഖാക്കാൻ നോക്കും പഠിത്തങ്ങൾ പറഞ്ഞത്. അതെന്താ ഏ പഠിത്തങ്ങൾ തള്ളുവോ? അതൊന്ന് കാണട്ടെ നമ്മള്.